ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Sruthil sumod. കഴിഞ്ഞ തവണ ശബരിമല വ്രതാനുഷ്ഠാനത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് മുന്നിൽ വന്നത്. അപ്പോൾ ഇത്ത ആ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശബരിമല ശാസ്താവും അയ്യനും വേറെയായിരുന്നു, വേറെ വേറെയാണെന്നും അതിൽ അയ്യൻ അയ്യനെയാണ് ഇന്ന് നമ്മൾ അയ്യപ്പ എന്ന് വിളിച്ച് ആരാധിക്കുന്നതെന്നും അയ്യൻ അവിടെ പോയത് ഒരു യുദ്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ യുദ്ധം എന്താണെന്ന് ചെറിയ രീതിയിൽ വിശദീകരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുണ്ടായത്. അത് മറ്റൊന്നുമല്ല, അവിടെ ഒരു ഉദയനൻ എന്ന് പറയുന്ന ഒരു കൊള്ളക്കാരനുണ്ടായിരുന്നു. ആ ഉദയനൻ്റെ ശല്യം സഹിക്ക വയ്യാതായപ്പോൾ പന്തളം കൊട്ടാരത്തെ പാണ്ഡ്യകുമാരനായ പന്തളം കൊട്ടാരത്തെ അയ്യൻ എന്ന് പറയുന്ന അയ്യൻ കേരളൻ എന്നാണ് ശരിക്കുള്ള പേര്. ആര്യൻ കേരളവർമ്മ എന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. അയ്യപ്പൻ പാട്ടിലൊക്കെ അയ്യൻ കേരളൻ എന്നാണ് പറയുന്നത്. ഈ അയ്യൻ കേരളൻ ശബരിമലയിലേക്ക് യുദ്ധത്തിനായി പോയി. പോകുമ്പോൾ അയ്യന് കൂട്ടായിട്ട് പോയത് ചീരപ്പഞ്ചിറ ഗുരുക്കളും സംഘവും അതുപോലെ തന്നെ വ്യാപാരത്തിന് വന്ന് പിന്നീട് അയ്യപ്പൻ്റെ സുഹൃത്തായി മാറിയ വാവറും കൂടിയായിരുന്നു. ഈ വാവർ ഒരു ഭാഗത്തു നിന്നും അയ്യപ്പൻ മറ്റൊരു ഭാഗത്തു നിന്നൊക്കെ വളഞ്ഞിട്ടാണ് ഉദയനനെ ശബരിമല ശബരിമലയിൽ വെച്ച് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്നതും കൊല്ലുന്നതും. അതിനുശേഷം ആണ് പൊതുജനങ്ങൾക്കായിട്ട് ശബരിമല ഇന്ന് കാണുന്ന രീതിയിൽ തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ യുദ്ധത്തിന് ശേഷമാണ് ശബരിമലക്ക് ഇപ്പോൾ കാണുന്ന വികസനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം അയ്യൻ യുദ്ധത്തിന് ശേഷം ആ യുദ്ധത്തിന് മരിച്ച എല്ലാവർക്കും, അതിൽ വാവറും മരണപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, അവർക്കൊക്കെ പമ്പാ നദീ തീരത്ത് ബലി തർപ്പണം ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ശബരിമല ചവിട്ടുന്നതിന് മുമ്പായിട്ട് ബലിതർപ്പണം ചെയ്യുന്നത്. ആ യുദ്ധത്തിൽ മരണപ്പെട്ട എല്ലാ ആത്മാക്കൾക്കും ശാന്തി നേർന്നുകൊണ്ടാണ് ആ തർപ്പണം നടത്തിയത്. അതിനുശേഷമാണ് അയ്യപ്പൻ സന്യാസം സ്വീകരിച്ച് ഇരുമുടിയേന്തി നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്ത് ശാസ്താവിനേക്ക് ലയിച്ചത്. അപ്പോൾ അതാണ് യഥാർത്ഥ സ്റ്റോറി. മഹിഷിയും മറ്റ് വധവും കാര്യങ്ങളായിട്ടുള്ള സ്റ്റോറിയൊക്കെ ശാസ്താവിനെ അനുബന്ധമായിട്ടുള്ള കഥകളാണ്. അത് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയുന്ന ഒരു കഥയാണ്, അത് സിനിമയിലൊക്കെ വന്നിട്ടുള്ളതാണ്. എന്നാൽ ഈ കഥ അധികം ആരും അറിയാത്തത് കൊണ്ടാണ് എല്ലാവരിലേക്കും ഈ കഥ ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കഥ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക, ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. സ്വാമി ശരണമയ്യപ്പ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.